ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന സംശയത്താൽ 2 വർഷമായി പിരിഞ്ഞു കഴിയുന്ന യുവാവ് ഭാര്യയെയും മക്കളെയും പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായി. തിങ്കൾകരിക്കം കുഴവിയോട് കടമാൻകോട് സുജിത് ഭവനം വീട്ടിൽ 34-കാരൻ കെ സുജിത്താണ് പിടിയിലായത്. ഇയാൾ ഭാര്യ കുളത്തൂപ്പുഴ സുജിത് ഭവനിൽ 27-കാരി രേഷ്മയുമായി 2 വർഷമായി പിരിഞ്ഞു കഴിയുകയാണ്. യുവതിയും മക്കളും താമസിക്കുന്ന അരുവാപ്പുലം തോപ്പിൽ മിച്ചഭൂമിയിലെ രതീഷ് ഭവനം വീട്ടിൽ മെയ് 24-ന് രാത്രി 9:30-നെത്തിയ സുജിത് കതക് തുറക്കാൻ ആവശ്യപ്പെട്ടു. യുവതി പേടിച്ച് വാതിൽ തുറന്നില്ല. ഈ വിരോധം കാരണം പിറ്റേന്ന് പുലർച്ചെ 1-ന് വീണ്ടുമെത്തിയ ഇയാൾ മുറ്റത്ത് കിടന്ന മൺവെട്ടി കൊണ്ട് അടുക്കള വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നു. കൈവശം ചുറ്റികയും ലൈറ്ററും പ്ലാസ്റ്റിക് കുപ്പിയിൽ പെട്രോളും കരുതിയിരുന്ന ഇയാൾ ചുറ്റിക കൊണ്ട് ജനലിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും രേഷ്മയും മക്കളും ഉറങ്ങിക്കിടന്ന മുറിയിൽ അതിക്രമിച്ച് കടന്ന് കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. തുടർന്ന് അവരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ എത്തി പരാതി നൽകിയ രേഷ്മയുടെ മൊഴി സിപിഒ സന്ധ്യ രേഖപ്പെടുത്തി. കോന്നി പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്ത് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതി കയ്യിൽ കരുതിയ പെട്രോൾ നിറച്ച കുപ്പിയും ലൈറ്ററും ചുറ്റികയും പോലീസ് കണ്ടെടുത്തു. കൂടാതെ പ്രതി ഉപയോഗിച്ചെന്ന് വ്യക്തമായ മൺവെട്ടിയും ബന്ദോബസ്തിലെടുത്തു. ഇയാൾ പൊട്ടിച്ച ജനലിന്റെ ഗ്ലാസ് കഷ്ണങ്ങളും തെളിവിലേക്കായി പോലീസ് ശേഖരിച്ചു. രേഷ്മയ്ക്കും സുജിത്തിനും മൂന്ന് മക്കളാണ്. യുവതിക്ക് വീട്ടുജോലിയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുളത്തൂപ്പുഴയിലുണ്ടെന്ന വിവരമറിഞ്ഞു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അവിടെ എത്തി കുളത്തൂപ്പുഴ പോലീസിന്റെ സഹായത്തോടെ ഇന്നലെ രാത്രി തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.